ഞാൻ പല വീഡിയോയിലും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ സഭയിൽ, നമ്മുടെ അതിരൂപതയിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ സഭ വിട്ട് നമ്മൾ സ്വതന്ത്രരാകണം. കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, സീറോ മലബാർ സഭയുടെ ചട്ടക്കൂട്ടിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കണമെന്നാണ്. അതിനൊരു നമുക്കൊരു തലവൻ വേണം. ആ തലവൻ
താൽക്കാലികമായ എല്ലാ ശിക്ഷാ നടപടികളെയും നേരിടുവാൻ കഴിവുള്ളവനുമായിരിക്കണം, ധൈര്യമുള്ളവനുമായിരിക്കണം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഇവിടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു റെബല്യൻ ഒരു റെബല്യൻ ഉണ്ടായാൽ മാത്രമേ, അതായത് ഒരു ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഒരു certain amount of people, Syro Malabar സഭയിലെ എറണാകുളത്തുള്ള ആറ് ലക്ഷം പേര് വേണ്ട, ഒരു ഒരു ലക്ഷം കത്തോലിക്കർ തന്നെയെങ്കിലും ഒരു ബിഷപ്പിന്റെ കീഴിൽ ഒരു സ്വതന്ത്ര സഭ പ്രഖ്യാപിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരെയും ആ ബിഷപ്പിനെയും ഓൺ the spot മാർപ്പാപ്പ മഹറോ ചെല്ലുമെന്ന്? ഇല്ല. മാർപ്പാപ്പ ഈ ബിഷപ്പിനെയും അവരുടെ സഹായികളെയും റോമിലേക്ക് വിളിക്കും. നേരിട്ട് കാരണം ചോദിക്കും, what is your problem എന്ന് ചോദിക്കും. ആ what is your problem എന്ന് ചോദിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് മാർപ്പാപ്പയെ ഇവിടുത്തെ സത്യാവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നടക്കുന്ന സംഗതികൾ, പോസിറ്റീവായിട്ടുള്ള സംഗതികൾ ഒന്നും മാർപ്പാപ്പയുടെ ചെവിയിൽ ചെല്ലില്ല. കാരണം മാർപ്പാപ്പയുടെ വടിവാഹകൻ, പെട്ടിവാഹകൻ കൂവക്കാട്ട് അവിടെ കാവലുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ എന്ത് കാണിച്ചാലും മാർപ്പാപ്പയുടെ ചെവിയിൽ ചെല്ലില്ല. ഒള്ളി വേ ഒള്ളി വേ മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽ നമ്മൾ ഇഷ്യൂ നമുക്ക് എത്തിക്കാൻ ഒറ്റയ്ക്കൊരു നടപടിയേയുള്ളൂ. ഈ സ്വതന്ത്ര സഭ നമ്മൾ പ്രഖ്യാപിക്കുക, നമ്മൾ ഏകപക്ഷീയമായിട്ട് വി ഡിക്ലെയർ ഇൻഡിപെൻഡൻസ്. അപ്പൊ മാർപ്പാപ്പ ചോദിക്കുക, അത്രേ ഉള്ളോ? അപ്പോൾ നിങ്ങൾക്ക് കത്തോലിക്ക സഭയുടെ പഠനങ്ങളായിട്ടൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല, നിങ്ങൾ എന്നെ അനുസരിക്കുന്നു, റൈറ്റ് റൈറ്റ് നമുക്ക് പറയാൻ പറ്റും. കാരണം ഞങ്ങളുടെ സഭയിലെ ആവശ്യമില്ലാത്ത ആചാരങ്ങളും പ്രാചീന ആചാരങ്ങളും സുറിയാനി ഭാഷയും കെട്ടിയേൽപ്പിക്കാൻ നോക്കുന്നു, അത് മാത്രമാണ് ഞങ്ങളുടെ ഇഷ്യൂ. അതുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കീഴിൽ തുടരണം എന്ന് പറയുമ്പോൾ മാർപ്പാപ്പ അത് അംഗീകരിച്ചു തരും, യാതൊരു സംശയമില്ല, അംഗീകരിച്ചു തരും. ആ മെത്രാനെ മെത്രാനായി തന്നെ, അതിപ്പോൾ നമ്മളൊരു വൈദികനെ തിരഞ്ഞെടുത്ത് മെത്രാനാക്കിയാലും ആ മെത്രാനെ തന്നെ ആ സഭയുടെ തലവനായിട്ട് അക്സെപ്റ്റ് ചെയ്യും. അതാണ് സഭയുടെ, കത്തോലിക്ക സഭയുടെ പാരമ്പര്യം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ ഇരുപത്തി ഒമ്പതിന് നിരണം മെത്രാപ്പോലിത്തൻ, മലങ്കര ഓർത്തഡോക്സ് മെത്രാപ്പോലിത്തൻ ജോസഫ് മാർ സെവേരിയോസ്, അദ്ദേഹം പുനരയിക്കപ്പെട്ടു നമ്മളുടെ സഭയായിട്ട്, കത്തോലിക്ക സഭയായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹത്തെ തന്നെ ആ രൂപതയുടെ മെത്രാനായി തുടരുവാനായിട്ട് അനുവദിച്ചു. അതുപോലെ തന്നെ വിവാഹിതരായ, അവരുടെ ഓർത്തഡോക്സ് പാരമ്പര്യം അനുസരിച്ച് വിവാഹിതരായ വൈദികരുണ്ടായിരുന്നു. ആ വൈദികരെ വിവാഹ ജീവിതത്തിൽ തന്നെ തുടരുവാനും നമ്മുടെ സഭ, കത്തോലിക്ക സഭ മാർപ്പാപ്പ അനുവദിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഈ യാക്കോബായ സഭയിൽ ക്നാനായക്കാരുമുണ്ടായിരുന്നു, ക്നാനായ വിഭാഗത്തിലുള്ളവരും അവരും തോമസ് മാർ ഡിയോസ്കോറോസ് മെത്രാപ്പോലീത്തയുടെ കീഴിൽ നമ്മുടെ സഭയിലേക്ക് പുനരൈക്യം ചെയ്തു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ അവരെയും ബിഷപ്പായി തന്നെ തുടരുവാനായിട്ട് അനു അനുവദിച്ചു. അവരുടെ ഇടയിലും വിവാഹിതരായിട്ടുള്ള വൈദികരുണ്ടായിരുന്നു. ഇപ്പം ഇത്രയും വർഷങ്ങളായി ഇപ്പം അങ്ങനെയുള്ള വൈദികർ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പെരുമ്പാവൂരുള്ള വിവാഹിതനായിട്ടുള്ള ഒരു വൈദികനെ ഇങ്ങോട്ട് പുനരയിക്കപ്പെട്ട ഒരു വൈദികനെയും കുടുംബത്തിൽ എനിക്കറിയാമായിരുന്നു. കത്തോലിക്ക സഭയിൽ ആദ്യമായിട്ടൊരു പിളർപ്പുണ്ടായത് ആയിരത്തി അൻപത്തിനാലിലാണ്, അതായത് the great schism. അന്നാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസും പോപ്പുമായിട്ട് തമ്മിലടിച്ച് രണ്ടായി പിരിഞ്ഞത് സഭ. നൗ അതിനുശേഷം ഓഫ് കോഴ്സ് you know ലത്തീൻ സഭയിൽ കാര്യമായിട്ടുള്ള വിഭജനങ്ങൾ ഉണ്ടായിട്ടില്ല. എക്സെപ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിൽ ആംഗ്ലിക്കൻ സഭയുണ്ടായി. അതായത് ഹെൻറി എയ്റ്റ് രാജാവ് കാതറിൻ ഓഫ് ആരഗൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് ഡിവോഴ്സ് ചെയ്യാൻ ശ്രമിച്ചു. അതിനെ ചൊല്ലി മാർപ്പാപ്പ അതിനെ സമ്മതിച്ചില്ല. അതിനെ ചൊല്ലി അദ്ദേഹം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സഭ അന്നുണ്ടായി. പക്ഷേ ഈ ഈസ്റ്റേൺ ചർച്ചിൽ അവർ തല്ലിപ്പിരിഞ്ഞ് തല്ലിപ്പിരിഞ്ഞ് കേരള കോൺഗ്രസ്സുകാരെ പോലെ തല്ലിപ്പിരിഞ്ഞ് തല്ലിപ്പിരിഞ്ഞ് ഇരുപത്തിമൂന്ന് സ്വതന്ത്ര സഭകളുണ്ടായി. എങ്ങനെയുണ്ട്? ഈ സ്വതന്ത്ര സഭകളിൽ അഞ്ഞൂറ് അംഗങ്ങൾ തുടങ്ങി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം, അയ്യായിരം തുടങ്ങിയുള്ള സഭകളാണ്, ചില്ലറ സഭകളാണ് ഒട്ടുമുക്കാലും. വലിയ സഭകളെന്ന് പറയാനായിട്ട് യുക്രൈനിയൻ കാത്തലിക്സ് ഉണ്ട്, സീറോ മലബാറുണ്ട്, വേറെ ഒന്നോ രണ്ടോ സഭകളുണ്ട്. നോ ഈ നമ്മുടെ ഈ സീറോ മലങ്കര സഭ, ഈ മലങ്കര കത്തോലിക്ക് തന്നെ വെറും മൂന്നര ലക്ഷം പേരേ ഉള്ളൂ, അംഗങ്ങളേ ഉള്ളൂ ആ സഭയിൽ. അതേസമയം ഈ എറണാകുളം സഭ, എറണാകുളം ഒരു പ്രത്യേക സ്വതന്ത്ര സഭയായിട്ട് മാറുകയാണെങ്കിൽ യുക്രൈനിയൻ, സീറോ മലബാർ, പിന്നെ ഓരോ ഒന്നോ രണ്ടോ സഭകളും കഴിഞ്ഞാൽ ഏതാണ്ട് അഞ്ചാമത്തെ അംഗബല അംഗബലമുള്ള സഭയായിട്ട് മാറും എറണാകുളം അങ്കമാലി അതിരൂപത. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ ഒരു സമൂഹത്തെ മാർപ്പാപ്പ കൈവടിയുമെന്ന്? എസ്പെഷ്യലി കാരണം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. Do you think so? ഒരിക്കലുമില്ല. ഞാൻ നമ്മളുടെ വൈദികരോടും നമ്മളുടെ ബിഷപ്പുമാരോടും പറയുകയാണ്, നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു ചുക്കും ഭയപ്പെടാനില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും ഒരു സ്വല്പം ആത്മധൈര്യം, ഒരു ഒരു വിശ്വാസം നിങ്ങൾ കാണിക്കേ. വിപ്ലവമാണ്, വെല്ലുവിളിയാണ്, എനിക്കറിയാം. പക്ഷെ ആരെങ്കിലും നമ്മളുടെ സഭയുടെ നേതൃത്വ നിരയിലേക്ക് വരുവാനായിട്ടുള്ള ആത്മധൈര്യം നിങ്ങൾ കാണിക്കുവാൻ തയ്യാറാകുക. Somebody has to. Emeritus എന്ന് പറഞ്ഞിട്ടിരിക്കണം മെത്രാന്മാരുണ്ട് നമ്മുടെ സഭയിൽ, കരിയിൽ പിതാവ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തൂങ്ങുകയോ ആരെങ്കിലും ഉണ്ട്. ആരെങ്കിലും എന്നൊരു നേതൃത്വ നിരയിൽ വന്നു കഴിഞ്ഞാൽ സംഗതി മാറി. സഭ ഞങ്ങൾ ഇൻഡിപെൻഡന്റ് ആണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ വിളി വരും വത്തിക്കാനിൽ നിന്ന്. വത്തിക്കാനിൽ നിന്ന് വിളി വരുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് സംഗതികൾ പറഞ്ഞ് മനസ്സിലാക്കാം, പിതാവേ ഇതാണ് ഇവിടെ നടക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് ഇന്നേ വരെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ചുക്കും അറിയില്ല.
ഇപ്പൊ നമ്മുടെ പാമ്പ്ലാനി, ഈ തലശ്ശേരിയിൽ കിടക്കുന്ന പാമ്പ്ലാനിക്ക് പോലും ഈ എറണാകുളത്ത് നടക്കുന്നത് എന്താണ് എന്ന് അറിഞ്ഞുകൂടുന്നാണ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്. അപ്പൊ പിന്നെ മാർപ്പാപ്പയുടെ കാര്യം പറയുകയും ചെയ്യണോ? മനസ്സിലായില്ലേ? ഒരു വിടവ്, ഒരു പൊട്ടിത്തെറി, ഒരു വിഭജന സഭയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ മാർപ്പാപ്പ നമ്മളുടെ ഇഷ്യൂ സീരിയസ് ആയിട്ട് എടുക്കത്തുള്ളൂ, നമ്മളെ റോമിലേക്ക് വിളിപ്പിക്കത്തുള്ളൂ. കാരണം നേരിട്ട് ചോദിച്ചറിയുള്ളൂ. അങ്ങനെ നേരിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ മാർപ്പാപ്പ എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായി യെസ്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റായി എൻ്റെ കീഴിൽ നിന്നോ എന്ന് മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾ പുറത്തു പോ. ഞാൻ പറഞ്ഞല്ലോ, അഞ്ഞൂറും ആയിരവും മെമ്പേഴ്സുള്ള സഭകളുണ്ട്. അവർക്ക് വരെ അവർക്ക് വരെ സ്വതന്ത്ര സഭയായി തുടരുവാനായിട്ട് മാർപ്പാപ്പമാർ അനുവാദം കൊടുത്തിട്ടുണ്ട് എന്ന് വരികിൽ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ അഞ്ച് ലക്ഷമോ ചിലപ്പോൾ അതിലുപരിയോ ആൾക്കാർ. എനിക്കറിയാം, മറ്റു രൂപതകളിൽ നിന്നും അതിരൂപതകളിൽ നിന്നും വരെ ആൾക്കാർ ഈ പുതിയ സഭയിൽ ചേരും. ഇവരെ കൽദായ കുരിശും ക്ലാവ കുരിശും ശീലയും കീറി കാട്ടിക്കളഞ്ഞിട്ട് അവർ നമ്മളോട്, നമ്മുടെ സഭയോട് ചേരും, ഈ ഇൻഡിപെൻഡന്റ് സഭയോട് ചേരും. ഉറപ്പാണെനിക്ക്, ഉറപ്പാണെനിക്ക്. പക്ഷെ നമുക്ക് തൻ്റെ ഇടവും ചങ്കൂറ്റവുമുള്ള നേതൃത്വമില്ല. എല്ലാവരും എല്ലാവരും ഭീതിയിലാണ്, അവർക്ക് ചങ്കൂറ്റമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഈ വിദേശ രാജ്യങ്ങളിൽ കർദിനാളന്മാരൊക്കെ പോപ്പിനെ വെല്ലുവിളിച്ചു. പോപ്പിനെ വെല്ലുവിളിച്ചിട്ട് പോപ്പ് ഇനോ അദ്ദേഹത്തെ പുറത്തിറക്കി കളഞ്ഞു. മഹറോൻ ചെല്ലി മഹറോൻ ചെല്ലി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അപ്പോളജി പറഞ്ഞു, സോറി ഞാൻ അങ്ങനെ പറഞ്ഞു, അതിൻ്റെ അതിന് ഖേദമുണ്ട് പറഞ്ഞു. പുള്ളി തിരഞ്ഞ് തിരിച്ചെടുത്തു. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ നമ്മൾ സഭ സ്വതന്ത്രമായി എന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ ചർച്ചകൾ തുടങ്ങും. പ്രശ്ന പരിഹാരത്തിനുള്ള ചർച്ചകൾ മാർപ്പാപ്പ സീരിയസ് ആയിട്ട് തുടങ്ങും. എന്താണ്? അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പം നമ്മുടെ കാര്യങ്ങൾക്ക് ന്യായമായിട്ടുള്ള തീരുമാനമാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ റിട്ടയർ ചെയ്ത് എമിറേറ്റ് എമിറേറ്റസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഏതെങ്കിലും മെത്രാന്മാർ, നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? നിങ്ങൾക്ക് ഇനി തൊപ്പികളൊന്നും കിട്ടാനില്ല, വടികളൊന്നും കിട്ടാനില്ല, നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. പക്ഷെ നിങ്ങൾക്ക് ചരിത്രത്തിൽ സ്ഥാനമെടുക്കാം. ഏതൊരു സഭാ സ്ഥാപകനെയും പോലെ നിങ്ങൾക്ക് ഒരു ചിര ചരിത്ര പുരുഷനായിട്ട് മാറാം. ചരിത്ര പുരുഷൻ, വെറും നാണം കെട്ട അടിമ ജീവിതം കഴിക്കുന്ന മെത്രാൻ എന്നുള്ള എന്നതിലുപരി ചരിത്രം സൃഷ്ടിച്ച മനുഷ്യൻ, വിശ്വാസം വേണ്ടിയിട്ട്, കുഞ്ഞാടുകൾക്ക് വേണ്ടിയിട്ട് സ്വരമുയർത്തിയ വിശുദ്ധനായ ബിഷപ്പ് എന്ന്, സഭാതലവൻ എന്ന് ആ ആ വ്യക്തിക്ക് അറിയപ്പെടാം. അല്ലാതെ ഒരു ഭീരുവായി ഈ സിനഡിൻ്റെ താളത്തിന് കളിച്ച് മനസാക്ഷിയെ വഞ്ചിച്ച് നിങ്ങൾ ജീവിച്ചിട്ട് എന്ത് ഗുണം ബിഷപ്പുമാരെ, എന്ത് ഗുണം അങ്ങനെയുള്ള വൈദികരെ? അല്ലെങ്കിൽ ഞാൻ എറണാകുളത്തെ വൈദികരോട് പറയാണ്, നിങ്ങളൊരു മുതിർന്ന വൈദികനെ നിങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് വാഴിക്കുക, നിങ്ങൾ തിരഞ്ഞെടുത്ത് വാഴിക്കുക. ഇപ്പൊ അതേ പുല്ലുവഴി പള്ളി വെഞ്ചരിച്ചില്ലേ, ബിഷപ്പ് ബിഷപ്പിന്റെ ആവശ്യം വന്നോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊരു വൈദികനെ മെത്രാനായി തിരഞ്ഞെടുത്താൽ മെത്രാൻ അവസാനം അത് സാധൂകരിക്കും, അദ്ദേഹത്തെ അംഗീകരിക്കും. സഭ പുനരയിക്കപ്പെടുമ്പോൾ നമ്മൾ വെറും നമ്മൾ അങ്ങനെ ഡിസ്മിസ് ചെയ്യില്ല. ഈ റെബല്യസ് ബിഷപ്പ് ഈ സഭയെ നയിച്ചുകൊണ്ടിരിക്കും, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കും, ചർച്ചകൾക്ക് അവസാനം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. ഇങ്ങനെ നിങ്ങൾ തിങ്ക് ഔട്ട്സൈഡ് the box. നമ്മളുടെ സഭയിൽ, നമ്മുടെ അതിരൂപതയിൽ, ഈ എറണാകുളത്ത് നമുക്ക് സമാധാനം കിട്ടില്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നുവോ പൊരുതുന്നുവോ അത് നമ്മളുടെ സിനഡ് നമുക്ക് അനുവദിച്ച് തരില്ല. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വെറുതെ സമയം പാഴാക്കുകയാണ്. നിങ്ങളെ ഈ ബിഷപ്പുമാർ വെറുതെ കുരങ്ങ് കളിപ്പിക്കുകയാണ്, വിഡ്ഢികളാക്കുകയാണ്. ഞാൻ പറയുന്നത് നമ്മുടെ അതിരൂപത സംരക്ഷണ സമിതിയോടും നമ്മുടെ അൽമായ മുന്നത്തെ മുന്നേറ്റത്തോടുമാണ്. അവർ ഒരു കോംപ്രമൈസും അവർ ചെയ്യില്ല. നിങ്ങൾ അതിനുവേണ്ടി സ്വപ്നം കാണണ്ട. എനിക്ക് ഇടയ്ക്കൊരു പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇല്ല, it is not going to happen. അതുകൊണ്ട് നിങ്ങൾ അടുത്ത സ്റ്റെപ്പിനെ പറ്റി ആലോചിക്കുക. അടുത്ത സ്റ്റെപ്പ് ഇതാണ്. ഈ നമ്മൾ വിഭജനം എന്ന് വരുമ്പോൾ അവർക്ക് കണ്ണു തുറക്കും. ഞാൻ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, കേൾക്കുന്നവരോട്. കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഈ പുത്തൂര് അനങ്ങുന്നില്ലായിരുന്ന കട്ടി കട്ടിക്കിടിച്ചെങ്കിൽ അനങ്ങാതിരുന്ന ഒരു വ്യക്തി ഒരു സർക്കുലർ ഇറക്കി. എന്താണ്? വിശ്വാസികളെ, നിങ്ങൾ ജാഗരൂകരായിരിക്കുക, നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുക, ജാഗരൂകരായിരിക്കുക. കാരണം സഭയുടെ ശത്രുക്കൾ ഈ സഭയെ വിഭജിക്കുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചില സംസാരങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു, സ്വതന്ത്ര സഭയാകുവാൻ. അതുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികളെ, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. Be careful, be cautious. കാരണം എന്താണ്? ആ സ്വതന്ത്ര സഭ എന്ന് കേട്ടപ്പോഴത്തേക്കും പുത്തൂരിൻ്റെ ചങ്കിടിച്ചു. അപ്പൊ നമ്മളതാണ് ആ ഭയം, അതാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത്, നമ്മൾ ചൂഷണം ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ ചർച്ചയ്ക്ക് പോയിട്ട് ഊമ്പി തിരിച്ചു പോരുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയില്ല എന്ന് ഞാൻ ആണയിട്ട് പറയുന്നു. അവർ നിങ്ങളെ ഇനിയും പരിഹസിച്ചുകൊണ്ടിരിക്കും, കളിയാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് സ്വതന്ത്ര സഭയാകാതെ വേറെ വഴിയില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ സഭയെ ഇങ്ങനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. അല്ലെങ്കിൽ ഇവർ എല്ലാ ഇടവകകളിലും അവർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഈ കൂലി കൽദായരെ വെച്ചിട്ട് എം ടി എൻ എസ്കാരെ വെച്ചിട്ടും അവർ പണം മുടക്കും. നമ്മളുടെ പണം നമുക്കെതിരെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ പണം ഉപയോഗിച്ച് നമ്മളെ മർദ്ദിക്കാൻ പോലീസിനെ വാടകയ്ക്കെടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര വിഡ്ഢികളാണ് നമ്മൾ. ഇവരുടെ പഞ്ചാര വർത്താനങ്ങളും കേട്ടുകൊണ്ട് പട്ടിവാതുക്കവാ പൂച്ചവാതുക്കവാ എന്നും പറഞ്ഞ് നമ്മൾ അവരുടെ കടലാസിൽ ഒപ്പിട്ട് പിറ്റേ ദിവസം അവർ ഒരു ഉളുപ്പുമില്ലാതെ ആ വാക്ക് മാറുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ വളരെ ക്ലിയറാണ്. കാരണം പാമ്പ്ലാനിയായിട്ട് ഇനി ചർച്ചയില്ല. പതിനൊന്നാം തീയതി ഒപ്പിട്ട അദ്ദേഹവും ഇരുപത്തൊന്ന് വൈദികരും ഒപ്പിട്ട ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നവരെ ഇനി ചർച്ചകളില്ല എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ഇട ഈ സമയത്ത്
അവർ എല്ലാവിധ കോട്ടാക്കൊള്ളികളും
ഇടവകളിൽ പള്ളികളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് തവിട് എന്ത് തെമ്മാടിത്തരം ചെയ്താലും ആ തെമ്മാടിത്തരം ചെയ്യുന്നവരെ നീതീകരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പൊ പ്രസാദഗിരി പള്ളിയിൽ അവിടെ തെറ്റ് ചെയ്ത് ഈ തോട്ടുപുറം അച്ഛനാണെന്ന് എല്ലാവർക്കും അറിയാം. ഒമ്പതര മണിക്ക് ഒന്നുമല്ലാത്ത സമയത്ത് കള്ളനെ പോലെ വന്ന് കുറ്റി പള്ളി കുറ്റിയിട്ട് കൽദായ കുർബാന അർപ്പിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. ശരിയാണ്, അദ്ദേഹത്തെ ജനങ്ങൾ പിടിച്ചു മാറ്റി അൽത്താരയിൽ നിന്ന്. പക്ഷെ അതേസമയം ഈ കുർബാന അർപ്പിച്ചു വെച്ച് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികന്റെ മുമ്പിൽ വെച്ച് അവിടുത്തെ ലെജിറ്റിമേറ്റ് വികാരി അച്ഛനെ ഏഹ് വികാരി അച്ഛനെ മൃഗീയമായി മർദ്ദിക്കുകയായിരുന്നു. പക്ഷെ അതിന് നീതീകരണമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് താൻ ഈ ഒമ്പതര മണിക്ക് അവിടെ അച്ഛനെ അറിയിക്കാതെ കുർബാന അർപ്പിക്കാൻ അവിടെ കയറി എന്ന് ഏതെങ്കിലും ബിഷപ്പുമാർ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടോ? കൽദായരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ ഈ അച്ഛനെതിരെ അച്ഛനെതിരെ നടപടി ഉണ്ടാവും, പാലത്തിങ്കൽ അച്ഛനെതിരെ നടപടി ഉണ്ടാവും, ശിക്ഷ വരും. ആ പോളണ്ടിലെ പേപ്പട്ടിയും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ വായ നോക്കുമ്പോൾ അയാളുടെ വിഷം നുരച്ച് പേപ്പട്ടിയുടെ വായിൽ നിന്ന് വെള്ളം വരുന്ന മാതിരിയാണ്. ശിക്ഷ, അയാൾക്കഥ പറയാറുള്ളൂ, ശിക്ഷ നടപ്പിലായി കഴിഞ്ഞു, അവിടെ ഇത് വന്നു കഴിഞ്ഞു, കിട്ടി, മുപ്പത്തി ആറ് പേരെ പുറത്താക്കാൻ തീരുമാനമായി. ഇങ്ങനെ ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുന്ന ഒരു ഒരു വെറും കച്ചിറയായ വെറും തറയായ മനുഷ്യനാണ് ആ മനുഷ്യൻ. ഓക്കെ, വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന്, അതുപോലത്തെ ഒരു ഒരു കച്ചിറ സാധനം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ധൈര്യമായിട്ട്, ഞാൻ പറഞ്ഞ റിട്ടയർ ചെയ്ത ഒരു ബിഷപ്പ് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് എന്തുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഈ ആത്മധൈര്യം എന്ന് പറയുന്ന ഒന്ന് തന്നിട്ടില്ലേ? പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വിവേകം എന്ന ഒന്ന് തന്നിട്ടില്ലേ? നിങ്ങൾക്ക് അതില്ലേ? ഈ ഞാൻ പറയുന്നത് നമ്മുടെ റിട്ടയർ ആയിട്ടുള്ള ബിഷപ്പുമാർ അല്ലെങ്കിൽ നമ്മുടെ അതിരൂപതയിൽപ്പെട്ട അഞ്ചാറോ ബിഷപ്പുമാർ ഇപ്പൊ ആക്റ്റീവ് ഉണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും ഒരു rebellious voice, wait a minute, wait a minute, എറണാകുളത്തെ വിശ്വാസികൾക്കൊപ്പം ഞാനുണ്ട്, അവരുടെ പിതാവായിട്ട് ഞാനുണ്ട് എന്ന് പറയാനായിട്ടുള്ള ആ ആത്മധൈര്യം ഇല്ലാത്തത് എന്തുകൊണ്ട്? കാരണം ഒരുപക്ഷെ നിങ്ങളുടെ കരങ്ങളും കളങ്കിതമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളും നിങ്ങളുടെ ആത്മാവിനെ സാത്താന് വിറ്റിരിക്കാം എന്ന് വെച്ചാൽ ആലഞ്ചേരിക്ക്. ഒരുപക്ഷെ നിങ്ങളും എറണാകുളം എന്ന ശർക്കരക്കുടത്തിൽ കൈയിട്ടിട്ടുണ്ടാകാം, ഒരുപക്ഷെ നിങ്ങളും പെണ്ണ് പിടിച്ചിട്ടുണ്ടാകാം, അഴിമതി കാട്ടിയിട്ടുണ്ടാകാം, അതിന്റെ തെളിവ് ഒരുപക്ഷെ സഭാകേന്ദ്രത്തിലുണ്ടാകാം. അതുകൊണ്ട് നിങ്ങളുടെ സ്വരം പൊങ്ങില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്വരം പൊങ്ങാത്തത്. അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള ഒരു സാമാന്യ മനുഷ്യൻ ചങ്കൂറ്റത്തോടെ വരും, ഞാൻ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ അതിരൂപതയിലെ മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ പാരമ്പര്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കാൻ, അതിനു വേണ്ടിയിട്ട് വേണ്ടി വന്നാൽ ഒരു രക്തസാക്ഷിയാകുവാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയാനുള്ള ധൈര്യം എന്തുകൊണ്ട് അവർ കാണിക്കുന്നില്ല?
ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ റിട്ടയർ ആയിട്ടുള്ള നമ്മുടെ ബിഷപ്പുമാരെ, നിങ്ങൾ ഈ സഭയ്ക്ക് വേണ്ടിയിട്ട് നിലനിന്നാൽ ആ ജനങ്ങൾ നിങ്ങളെ മറക്കില്ല, ആ ജനങ്ങൾ നിങ്ങളെ മറക്കില്ല. നിങ്ങൾ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിങ്ങളുടെ പേര് എഴുതപ്പെട്ടിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ നിങ്ങൾ ഇതുപോലുള്ള കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്ന് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നശിപ്പിക്കില്ലേ എന്ന് ഞാൻ എളിമയോടെ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you very much.